Skechers-ന്റെ ഒറിജിനൽ ഷൂസ് പകുതി വിലക്കാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ Woodland-ന്റെ ഷൂ പകുതി വിലക്കും അതിൽ താഴെയും കിട്ടുന്ന ഒരു അടിച്ചുപൊളി ഷോപ്പിലാട്ടോ നമ്മളുള്ളത്. Woodland-ന്റെ ഈ ബൂട്ട് ഐറ്റംസ് 6000 6500 റുപ്യൊക്കെ വില വരുന്ന ഈ ബൂട്ട് ഐറ്റംസിന് വെറും 2500 റുപ്യൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാ മോഡലിലും എല്ലാ സൈസും ചിലപ്പോൾ ഇവിടെ കിട്ടൂല. പക്ഷെ എല്ലാവർക്കും ഉള്ള സൈസ് സാധനം ഇവിടെ ഉണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ഓർമ്മയിൽ ഉണ്ടായിക്കോട്ടെ കേട്ടോ. Skechers-ന്റെ ഈ ഐറ്റംസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇത് എവിടെ സ്ഥലം എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ കരുവാങ്കല്ല്, കൊണ്ടോട്ടി കൊളപ്പുറം റൂട്ടിൽ കരുവാങ്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കാടപ്പടി റൂട്ടിലാണ് നമ്മൾ ഈ ഒരു ബ്രാൻഡ് ഔട്ട്ലെറ്റ് ഉള്ളത് കേട്ടോ.
Woodland നമ്മളിവിടെ കൊടുക്കുന്നത് ഓൺലൈനിലെ ഓഫറിനെക്കാട്ടിയും വില കുറച്ചാണ്. 1500 മുതൽ 2500 വരെയാണ് ഇവിടെ Woodland-ന്റെ ഷൂ ഉള്ളത്.
10,000 രൂപ വില വരുന്ന നമുക്ക് ടയറുള്ള അങ്ങനെ ഉന്തി നടക്കാൻ പറ്റുന്ന ബേബി ഷെൽഫ് വെറും 3500 റുപ്യൊക്കെ അവരിവിടെ കൊടുക്കണേ. അതിന്റെ ചെറുതും ഇവിടെ കിട്ടാണ്ട് കേട്ടോ. ഇതിനൊന്നും ഒരു ഡാമേജും ഇല്ലാത്തതാണ്. അതിൽ തന്നെയുള്ള വേറൊരു ഐറ്റം ഡബിൾ ഡോറുള്ള വെറും 1500 റുപ്യ ഇതിന് വില വരുന്നുള്ളൂ. ഇത് കണ്ടാ നിങ്ങൾ അതിന്റെ ടവർ സിംഗിൾ ഡോറുള്ള വെറും 800 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോവാം. 2500 റുപ്യോളം വില വരുന്ന കുട്ടികളെ ഈ ടേബിൾ ഇവിടെ വെറും 800 റുപ്യക്കാട്ടോ കൊടുക്കണേ. അതിനുള്ള ഒരു കാരണം നിങ്ങൾ കണ്ടാൽ ഇത് നമ്മൾ പറഞ്ഞില്ല എന്ന് വേണ്ട, ചെറിയൊരു ഡാമേജ് വെറും 800 റുപ്യക്ക് നമുക്ക് പെരീക്കാണ് കൊണ്ടുപോവാം. ബേബി ഹഗിന്റെ ഹൈറ്റ് ഉള്ള ബേബി ഫീഡിങ് ചെയർ. ഈ ചെയറിന്റെ ഒരു പ്രത്യേകത എന്താ പറയുക, നമുക്ക് ചെറിയ കുട്ടികളെ ഈ ഹൈറ്റിൽ നമുക്ക് ഉപയോഗപ്പെടുത്തി ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് നമുക്ക് ഇങ്ങനെ ഡിസ്മാൻഡിൽ ചെയ്തിട്ട് നേരെ ഇവിടുത്തെ ലോക്ക് അയച്ചിട്ട് ചെയർ ഇങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യാ, വലുതായാലും കുട്ടികൾക്ക് ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് ചെറിയ കുട്ടികൾക്ക് വാങ്ങിയാൽ കുട്ടികൾ വലുതായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വെറും 2500 റുപ്യക്കാണ് ഈ ഒരു ബേബി ഫീഡിങ് ചെയർ ഇവര് ഇവിടെ കൊടുക്കണത് കേട്ടോ. 4500 റുപ്യക്കൊക്കെയാണ് നമുക്ക് പുറത്ത് വില ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാണ്. ഇവിടെ കണ്ടില്ലേ 3500 റുപ്യേന്റെ ഇങ്ങനെ ആടിനും കുലുങ്ങിനൊക്കെ കിടുക്കാച്ചി കുട്ടികളുടെ തൊട്ടിൽ. ഇതിലെന്താ അറിയാ, നിങ്ങൾക്ക് പെൻഡ്രൈവ് കുത്തിയാണ്ട് പാട്ട് ഇട്ട് കൊടുക്കുക. ആ ഏത് ഐറ്റംസ് തന്നെ നിങ്ങൾ വെറും 3500 റുപ്യക്കാണ് ഒരു ഇവിടെ കൊടുക്കണത്. ഇങ്ങനെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പലവിധം ഐറ്റംസ്, സൈക്കിളിന്റെ ഒക്കെ വെറൈറ്റി ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കണ്ടില്ല നിങ്ങള്. ബേബി ഹഗിന്റെ പ്രൊഡക്റ്റുകളാണ് ഇവര് ഈ കൊടുക്കണതൊക്കെ കേട്ടോ. അതും നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള റേറ്റിൽ. നിങ്ങളൊന്ന് ഓൺലൈനിലോ നിങ്ങൾ ബേബി ഹഗിന്റെ സാധനത്തിന്റെ ഒക്കെ വില ചോദിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ റേറ്റിന്റെ മാറ്റം. ഏതെല്ലാം തരത്തിലുള്ള തൊട്ടിലുകളാ നോക്കിയാൽ നിങ്ങൾ, മരത്തിന്റെ തൊട്ടിലുകൾ, നേരത്തെ ഞാൻ കാണിച്ചു തന്ന ഷെൽഫുകൾ, ഇതാ പല തരം തൊട്ടിലുകൾ കണ്ടില്ലേ. ഇതൊക്കെ ഈ പറഞ്ഞ പോലത്തെ ഓഫർ പ്രൈസിലാണ് ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ കല്യാണം, ആഘോഷം, കോളേജിക്കൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ചെത്തി പൊളിക്കാൻ പറ്റിയ അടിപൊളി ഷൂകളാണ് ഇവിടെ ഉള്ളത്. അതും Woodland-ന്റെ Skechers-ന്റെ 50% ഓഫും അതിന്റെ താഴെ വിലക്കും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഒരു അവസരം നമ്മൾ കളയണ്ട കേട്ടോ. അപ്പൊ എപ്പോഴായാലും നിങ്ങൾ നേരെ ഇങ്ങോട്ട് ഈ ഒരു ബ്രാൻഡ് ഔട്ട്ലെറ്റിക്ക് വന്നാൽ മതി, കരുവാങ്കല്ല്, മലപ്പുറം ജില്ലയില്. പിന്നെ നമ്മൾ കുട്ടികളെ ഐറ്റംസ് ഒരുപാട് നിങ്ങൾക്ക് കാണിച്ചെന്ന്, അതൊക്കെ ഇവിടെ സ്റ്റോക്ക് തീരുന്നത് വരെ ഇവിടെ ഈ സാധനങ്ങൾ മുഴുവൻ ഓഫറിൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഈ അവസരം എന്ത് ചെയ്യണ്ട, നിങ്ങൾ കളഞ്ഞു കുളിക്കണ്ട. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ചെത്തി പൊളിച്ച് നടക്കാൻ അടിച്ചു കയറി വാ.
മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കുളപ്പുറം റൂട്ടിലുള്ള കരുവാങ്കല്ലിന്ന് കാടപ്പടി റൂട്ടിലെ tcore ടയേഴ്സിന്റെ നേരെ ഓപ്പോസിറ്റിലുള്ള ബ്രാൻഡ് ഔട്ട്ലെറ്റിലേക്ക്.